ഹലോ ഗായ്സ്, ഇത് നമ്മളെ ട്യൂബർ വീഡിയോ ആണ്. ചെറിയ താമരത്തോട്ടങ്ങളാണ്. ഇനി നമ്മൾ എടുക്കാൻ പോണത് ഈ ബേസനാണ്. ഇതിന്റെ പേരാണ് പിങ്ക് ഓപ്പറേഷൻ. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലൊക്കെ ഇഷ്ടപ്പെട്ടോ? എന്നാ എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാത്തവരെ എനിക്ക് ഞാൻ മിണ്ടൂല ഗായ്സ്. കൊണ്ടുവരണ ഗായ്സ്.
ആ ശരി, ചെങ്ങ് വെക്ക്.
തട്ടിയിട്ടിട്ടുണ്ട്. അടുത്തത് നമ്മള് ട്യൂബർ ഇളക്കുന്ന വീഡിയോ ആണ് ഗായ്സ്. ഉണ്ടാ, ഇത് നമ്മൾ ട്യൂബർ ഇളക്കിയിട്ട് വേറെ ബേസിന് ചിലപ്പോൾ വെക്കുമായിരിക്കും, ചിലപ്പോൾ ആ ബേസിൽ തന്നെ വെക്കും. നമ്മള് വിചാരിച്ച പോലെ ഇതിനകത്ത് കുറവാണ് ട്യൂബേഴ്സൊക്കെ. നമ്മളെ ട്യൂബർ ഇത്തിരി കുറവായിപ്പോയി. ഒരു ബുദ്ധിയും ശക്തിയൊന്നുമില്ല. നമ്മളെ ട്യൂബറിന്റെ പാത്രം ഇത്തിരി ചെറുതായി പോയി. അതാ ഇതിൽ നിന്നെടുത്ത ട്യൂബേഴ്സാണ് ഇതൊക്കെ. നമ്മളെ പാത്രം വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുഞ്ഞു ട്യൂബറാണ്. ഇതിനകത്ത് ഈ കുഞ്ഞു ട്യൂബേഴ്സൊക്കെ കിട്ടത്തുള്ളൂ ഗായ്സ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ, ഒറ്റയ്ക്ക് വന്നവൻ.